പി എം കിസാൻ സമ്മാൻ നിധി പ്രകാരം കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തന്നെയാണ് ഈ തുക ലഭിക്കുന്നത്. ഈ തുക തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് അഗ്രിസ്റ്റാറ്റിക് കർഷക രജിസ്ട്രി. കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം വൈകാതെ തന്നെ നിലവിൽ വരുന്നതുമാണ്. ഇപ്പോൾ കൃഷിഭവനിൽ നേരിട്ടെത്തിയായിരുന്നു കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തുകൊണ്ടിരുന്നത്. ഇതിനു പുറമെ അക്ഷയ സെന്ററുകളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതായിരിക്കും. പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കർഷകർ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായി തന്നെ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. കൃഷിഭവനിൽ മാത്രമാണ് നിലവിൽ ഈ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യമുള്ളത്. ഇങ്ങനെ വരുമ്പോൾ കൃഷിഭവനുകളിൽ തിരക്ക് വർദ്ധിക്കുകയും അവിടുത്തെ ജോലികൾ തടസ്സം നേരിടുകയും ചെയ്യുന്നതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യം ഒരുക്കുന്നത്. അതിനുവേണ്ടി ജീവനക്കാരെ പരിശീലനം നടത്തുകയും ചെയ്യുന്നതാണ്. കൃഷിഭവനിൽ ഈ സേവനം സൗജന്യമായി തന്നെയാണ് നടത്തിയിരുന്നത്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരുന്നതാണ്. കൃഷിഭവനിൽ നിന്നുള്ള അറിയിപ്പുകൾ അനുസരിച്ച് ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതുമാണ്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രേഖകൾ ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കരമടച്ച സർട്ടിഫിക്കറ്റുമാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തീർച്ചയായും രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊണ്ടുപോകേണ്ടതുമാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതോടെ ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. സർക്കാർ സേവനങ്ങളും മറ്റും ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് നിർബന്ധമായ ഒന്ന് തന്നെയാണ്. പി എം കിസാന്റെ ആറായിരം രൂപ ലഭിക്കുന്നവരും ഇത് കൃത്യമായി തന്നെ ചെയ്യണം. എന്നാൽ പി എം കിസാന്റെ ആറായിരം രൂപ ലഭിക്കാത്തവരും കൃഷിഭൂമി ഉള്ളവരും ആണെങ്കിൽ ഇത് ചെയ്യേണ്ടതാണ്. പലതരത്തിലുള്ള കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധ്യതയുണ്ട്. കാർഷിക വായ്പകൾ അടക്കമുള്ള പല സേവനങ്ങളും ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാകുക. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുമ്പോൾ കർഷകർക്ക് ഏകീകൃത ഒരു തിരിച്ചറിയൽ കാർഡ് ലഭിക്കുന്നതായിരിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അടക്കമുള്ള വായ്പകൾ ലഭിക്കുന്നതിനും ഇത് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുമാണ്. കർഷകർ എല്ലാവരും തന്നെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതുമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ പരിഹരിക്കണം. പി എം കിസാൻ ഉൾപ്പെടെയുള്ള കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനാൽ കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്.